ചുങ്കം പ്രവാസി യു.എ.ഇ ചാപ്റ്റർ സംഘടിപ്പിച്ച ഈദ് മിലാൻ ചുങ്കം ഫെസ്റ്റിന് സമാപനമായി. ദുബായ് ന്യൂ ഇന്ത്യൻ മോഡൽ സ്കൂളിൽ വെച്ചായിരുന്നു പരിപാടി ഒരുക്കിയത്. സീനിയർ അംഗം കെ.പി.എ. അസീസ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. എ.പി. റഹീം, അലി ബാവ പാറമ്മൽ, സി.പി. ജാഫർ, ഷെരീഫ് പട്ടത്ത്, കെ ഇലാമുദ്ദീൻ, സയ്യിദ് ഫസൽ, സി.പി. റഷീദ്, അലി മുത്തു വെള്ളിങ്ങൽ, കൊളമ്പിൽ ഹനീഫ, മജീദ് കാവുംപുറം എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംബന്ധിച്ചു. വിവിധ ടീമുകൾ അണിനിരന്ന ചുങ്കം പ്രീമിയർ ലീഗ് ഫുട്ബോൾ മാച്ചിന്റെ ഫൈനൽ മത്സരത്തിൽ സ്നേഹതീരം പാലക്കാട്ട് പറമ്പ് ചാമ്പ്യന്മാരായി. യങ് പവർ മത്തിച്ചിറ ടീമാണ് റണ്ണറപ്പ്. കമ്പവലി മത്സരത്തിൽ എം.സി. റഷീദ് നേതൃത്വം നൽകിയ പാലക്കാട്ട് പറമ്പ് ടീം വിജയികളായി. എ.പി. മാനുവിന്റെ നേതൃത്വത്തിലുള്ള ചങ്ങന്തോട് ടീമിനാണ് ഫൈനലിൽ രണ്ടാം സ്ഥാനം. Real star plastics trading director KPA. സലാം വിജയികൾക്ക് മെഡലുകൾ നൽകി. ജേഴ്സി ലോഞ്ചിംഗ് മുൻ ഫുട്ബോൾ താരം പി ഇബ്രാഹിം നിർവഹിച്ചു. ലഹരിക്കെതിരെ ലൈഫ് not drugs എന്ന പരിപാടിയും ഒരുക്കി. Front line British school director K Abdul Azeez ലഹരി വിരുദ്ധ സന്ദേശം കൈമാറി. ആൽഫ വേവ് എന്ന പേരിൽ യുവാക്കൾക്കായി രൂപം നൽകിയ പുതിയ സംരംഭത്തിന്റെ പ്രഖ്യാപനം സി.പി. മുഹമ്മദ് റാഫി നിർവഹിച്ചു. വിവിധ മത്സരങ്ങളിൽ വിജയികളായവർക്ക് സി.പി. സലാം, K P. Kareem, K C. Basheer, Hussain Kuriyodath, M K. Mustafa, M K. Akbar, T P. Razak, K P. Farooq, C P. Hakeem, T P. Rashid എന്നിവർ ഉപഹാരങ്ങൾ നൽകി. News desk, media vision.